Family Wedding Centre.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ 41-ാം വാർഷിക സമ്മേളനം തിരൂരിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മലപ്പുറം ജില്ലയിലെ 13 മേഖലകളിൽ ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള ഒരു മേഖല തിരൂർ മേഖലയാണ്. ഒരു ഫോട്ടോഗ്രാഫി മത്സരത്തിന് ഏറ്റവും കൂടുതൽ എൻട്രി അയക്കുന്ന മേഖല തിരൂർ മേഖലയാണ്. ഒരു ജില്ലാ സമ്മേളനം ഏത് മേഖലയിൽ വെച്ച് നടന്നാലും ഏറ്റവും കൂടുതൽ മെമ്പർമാർ പങ്കെടുക്കുന്ന മേഖല തിരൂർ മേഖലയാണ്. ഒരു ഫോട്ടോ ഫെസ്റ്റ് നടന്നാലും മലപ്പുറം ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മെമ്പർമാർ പങ്കെടുക്കുന്ന മേഖല തിരൂർ മേഖലയാണ്. പക്ഷേ ഇതിലൊന്നും ഒന്നാം സ്ഥാനം ജില്ലാ കമ്മിറ്റി നമുക്ക് കിട്ടില്ല. കാരണം മെമ്പർഷിപ്പ് അടിസ്ഥാനം നോക്കുമ്പോൾ 182-ഓളം വരുന്ന മെമ്പർമാരിൽ നിന്നും നമ്മൾ 80 പേര് പോയിട്ട് കാര്യമില്ല. കാരണം 65-ഉം 70-ഉം മെമ്പർമാർ മാത്രമുള്ള മേഖലയിൽ നിന്ന് 20 പേര് പങ്കെടുത്താലും മെമ്പർഷിപ്പിന്റെ ആ ഒരു ആനുപാതികം നോക്കുമ്പോൾ അവരായിരിക്കും ഏറ്റവും കൂടുതൽ ആളെ പങ്കെടുപ്പിച്ചത്. പക്ഷെ ജില്ലാ കമ്മിറ്റിയിലൊന്നും ഒരിക്കലും ഒരു മേഖലയുടെ പരാതി എന്ന രീതിയിൽ തിരൂരിൽ നിന്നും ഒരു വിഷയം ഉണ്ടാവാത്ത വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് തിരൂർ മേഖല. പക്ഷേ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ വർഷക്കാലമൊക്കെ വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ് നമ്മുടെ സീനിയർ ഫോട്ടോഗ്രാഫറും മുൻ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള നമ്മുടെ മാധവേട്ടന്. യൂണിറ്റില് ഒരു ഭാരവാഹിത്വം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം മേഖലാ പ്രസിഡന്റായി. ഈ കൂട്ടത്തിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഓടാനും അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഏത് ട്രാഫിക് കൂടെ ബൈക്ക് ഓടിക്കാനും അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഏറ്റവും നന്നായിട്ട് ഫോട്ടോ എടുക്കാനും ഈ കാലഘട്ടത്തിൽ കഴിയുന്ന നമ്മളെ പോലത്തെ ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരിരിക്കുന്ന ഈ വേദിയിൽ അദ്ദേഹം ഒരു യൂണിറ്റിന്റെ പ്രസിഡന്റ് ആവേണ്ടി വന്നു.
മേഖലാ പ്രസിഡന്റ് അൻവർ സൈൻ അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് ലൈവ് മുഖ്യപ്രഭാഷണം നടത്തി.
കാരണം അത് UPI ID കൂടെ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള UPI ID കൂടെ തന്നെ ഓരോ വ്യക്തിക്കും സ്വന്തം ഫോൺ റീചാർജ് ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റിയ ഒരു സുതാര്യമായ ആപ്പിലൂടെയാണ് നമ്മൾ ആ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. സാന്ത്വനത്തിൽ ഈ വർഷം 9660 പേര് ചേർന്നിട്ടുണ്ടെങ്കിൽ ആ വർഷം അടുത്ത മാസം, അടുത്ത വർഷം ഏപ്രിൽ വരെ ആ മരണപ്പെട്ട വ്യക്തിക്ക് 9,66,000 രൂപ നമ്മൾ കൊടുക്കണം. അതാണ് അതിൻ്റെ കണക്ക്. അതല്ല, കുറച്ച് പേര് അതിന് റീചാർജ് ചെയ്യാതെ അതിന് മൈനസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൈനസ് കാശായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ആ കാശിൻ്റെ കുടിശ്ശിക നമ്മളെ കമ്മിറ്റിയിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട പ്രവണതയാണുള്ളത്. ആ രീതിയിലാണ് സാന്ത്വനത്തിൽ ചേരുന്നത്. ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ 100 രൂപ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ തീരുമാനമാണ് നമ്മളിതിലുള്ളത്. അത് നമ്മൾ ആദ്യം റീചാർജ് ചെയ്യുന്ന സമയത്ത് 500 രൂപ മിനിമം ബാലൻസ് എന്നുള്ള രീതിയിൽ തുടങ്ങും. ഈ വർഷം 21 പേര് മരണപ്പെട്ടിട്ടുണ്ട്. നിർഭാഗ്യവശാൽ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ഇതിനു മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു 1600 രൂപ മൈനസിൽ. എന്ന് വെച്ചാൽ ആ 500 രൂപേൻ്റെ ശേഷം 21 ആൾ മരണപ്പെട്ടിട്ടും റീചാർജ് ചെയ്തിട്ടില്ല.
മേഖലാ സെക്രട്ടറി സുധീർ കാവിലക്കാട് വാർഷിക റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി മസൂദ് മംഗലം സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സുനിൽ ഇൻ മീഡിയ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഹർഷാദ് സൈൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് ബാബു, മുൻ ജില്ലാ കമ്മിറ്റി നേതാക്കളായ കെ മാധവൻ, സുകുമാരൻ പച്ചാട്ടിരി എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫോട്ടോഗ്രാഫർമാരുടെ മക്കൾക്കും ഫോട്ടോഗ്രാഫിയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളായി സുധീർ കാവിലക്കാടിനെ സെക്രട്ടറിയായും അൻവർ സൈനെ പ്രസിഡന്റായും ജഗദീഷ് പിക്സൽ ട്രഷററായും തെരഞ്ഞെടുത്തു.
പ്രമോദ് പരപ്പനങ്ങാടി സ്വാഗതവും രാജൻ പറവണ്ണ നന്ദിയും പറഞ്ഞു. TVN NEWS, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.